ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എൻ്റെ പേര് ഹരിജ മോഹനൻ. പത്തനംതിട്ട ജില്ലയിലെ അയിരൂർ എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഇടവെട്ടി അത്ഭുത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായിട്ടുള്ള ബന്ധം കുറേ വർഷക്കാലമായിട്ട് എനിക്കുണ്ട്. ഭഗവാനെ, എനിക്കെല്ലാ ഭക്തജനങ്ങളോടും പറയുവാനുള്ളത്, ആ ഭഗവാന്റെ അടുക്ക നമ്മളൊന്ന് പോകണം, ആ ധന്വന്തരമൂർത്തി ഒന്ന് കണ്ട് അവിടുത്തെ അനുഗ്രഹം എല്ലാവരും മേടിക്കുക. ഈ രോഗദുരിതങ്ങളാൽ കഷ്ടപ്പെടുന്ന എല്ലാ ഭക്തജനങ്ങളോടും ഞാൻ പറയുകയാണ്, ഭഗവാന്റെ അടുക്കല് ഈ ആഗസ്റ്റ് മാസം 1-ാം തീയതി കർക്കിടകം 16-ന് വെള്ളിയാഴ്ച രാവിലെ, അതായത് വെളുപ്പിന് 5 മണി മുതൽ ഔഷധസേവ ആരംഭിക്കും. അപ്പം വർഷത്തിൽ ഒരു പ്രാവശ്യം കിട്ടുന്ന ഈ ഔഷധം നമ്മൾ സേവിച്ച് അത്ഭുതകരമായ മാറ്റം നമുക്കുണ്ടാവും. നമുക്കൊരു പ്രത്യേകമായ ഒരു പ്രതിരോധ ശക്തി ശരീരത്തിൽ നമുക്കുണ്ടാകും. നമ്മൾ രോഗദുരിതങ്ങളാൽ എന്തുമാത്രം പ്രയാസപ്പെടുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്, അതൊക്കെ നമുക്കൊരു ശമനം തരുന്ന ക്ഷേത്രമാണ്. അപ്പം അത്ഭുത ശ്രീകൃഷ്ണൻ എന്നും കൂടി ആ ക്ഷേത്രത്തിലെ ഭഗവാനെ അറിയപ്പെടും. അത്രയ്ക്ക് മാറ്റങ്ങളാണ് ഭക്തർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. രോഗദുരിതങ്ങൾക്കായാലും വിവാഹ കാര്യങ്ങളിലായാലും അതുപോലെ സന്താനങ്ങളില്ലാത്തവർക്കായാലും വിദ്യാഭ്യാസപരമായിട്ടുള്ള ആ പുരോഗതിക്കായാലും എല്ലാം ആ ധന്വന്തരിമൂർത്തി ക്ഷേത്രം ഇടവെട്ടി ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹം തരും ഭക്തർക്ക്. ഞാൻ കഴിഞ്ഞ വർഷം ഭഗവാന്റെ അടുക്കലെ ആ ഔഷധം സേവിച്ച ആളാണ്. ഞാനും എൻ്റെ കുടുംബവും പോയിരുന്നു. എല്ലാവർക്കും അതിൻ്റേതായ മാറ്റങ്ങൾ അനുഭവിച്ചറിയുവാൻ സാധിച്ചു ഞങ്ങൾക്ക്. ഭഗവാനെ, ഈ വർഷവും ഞങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഞാനും എൻ്റെ കുടുംബങ്ങൾക്കാരെല്ലാം കൂടി ഒന്ന് പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പിന്നെ എൻ്റെ ഉത്തരവാദിത്തം പല ജില്ലകളിലേക്ക് ഞാൻ അറിയിക്കുന്നുണ്ട്, പല ഭക്തരെയും അറിയിക്കുന്നുണ്ട്. എല്ലാവരും തൊടുപുഴ ധന്വന്തരമൂർത്തി ക്ഷേത്രത്തിലേക്ക് പോകുക, ഭഗവാന്റെ അടുക്കലെ ആ ഔഷധം സേവിക്കുക. അത് അത്ഭുതകരമായ ആ മരുന്നാണത്. ഭഗവാന്റെ ആ ആലിലയില് വേദമന്ത്രങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ട് തയ്യാറാക്കിയ ആ മരുന്ന് നമ്മൾ സേവിക്കൂ. നമ്മളിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. യാതൊരു വിധമായ കളങ്കമില്ലാത്ത ഭക്തി മാത്രം നമ്മളിൽ മതി. നമുക്ക് ഭഗവാനിൽ ഒരു ഭക്തി മതി.
ആ ഭക്തിയോടുകൂടി, ആ പ്രാർത്ഥനയോടുകൂടി ഭഗവാന്റെ ഔഷധം നമ്മൾ സേവിച്ചാൽ മതി. നമുക്കതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ടാക്കും. അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും ഇടവെട്ടി ക്ഷേത്ര സന്നിധിയിലേക്ക് ഓഗസ്റ്റ് മാസം 1-ാം തീയതി വെള്ളിയാഴ്ച 5 മണിക്ക് എല്ലാവർക്കും ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഹരേ കൃഷ്ണ.